മൂന്നാർ ടൗണിൽ ആർ ഒ ജംഗ്ഷൻ ഭാഗത്തെ പാലത്തിൽ രൂപം കൊണ്ടിട്ടുള്ള കുഴി അടച്ചു. കുഴിയുടെ വലിപ്പം വർദ്ധിച്ചത് വാഹനയാത്രികർക്ക് ഭീഷണിയായിരുന്നു. കുഴി രൂപം കൊണ്ടിട്ട് നാളുകളായെങ്കിലും കുഴി അടയ്ക്കുവാനുള്ള നടപടി ഉണ്ടാകാത്തതിൽ പ്രതിഷേധവും ശക്തമായിരുന്നു.
മൂന്നാർ ടൗണിൽ ആർ ഒ ജംഗ്ഷൻ ഭാഗത്തു നിന്നും മാട്ടുപ്പെട്ടി, ദേവികുളം ഭാഗങ്ങളിലേക്ക് പോകുന്നിടത്താണ് പഴയ പാലം സ്ഥിതി ചെയ്യുന്നത്. മുമ്പ് ഇരുവശങ്ങളിലേക്കും ഇതുവഴി വാഹനങ്ങൾ കടന്നുപോയിരുന്നുവെങ്കിലും പഴയ പാലത്തിന് സമീപം പുതിയ പാലം നിർമ്മിച്ചതോടെ ഇരു പാലങ്ങളിലൂടെയുമുള്ള യാത്ര വൺവേയായി ക്രമീകരിച്ചു. പഴയ പാലത്തിൽ രൂപം കൊണ്ട കുഴിയായിരുന്നു വാഹനയാത്രികർക്ക് തലവേദനയായി മാറിയത്. കുഴി രൂപം കൊണ്ടിട്ട് നാളുകളായെങ്കിലും കുഴി അടയ്ക്കാനുള്ള നടപടി ഉണ്ടാകാത്തതിൽ പ്രതിഷേധം ശക്തമായിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് പാലത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്തി കുഴികൾ അടച്ചിട്ടുള്ളത്. ഭാരവാഹനങ്ങളും ബസ്സുകളുമൊക്കെ പാലത്തിലെ കുഴിയിൽ ചാടുമ്പോൾ പാലം നിരന്തരം കുലുങ്ങുന്നത് ആശങ്കയായിരുന്നു. ഇതോടെ പഴയ പാലത്തിലൂടെയുള്ള ഗതാഗതം തടഞ്ഞാണ് അറ്റകുറ്റപ്പണികൾ നടത്തിയത്. വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാരാണ് മുതിരപ്പുഴയ്ക്ക് കുറുകെ മൂന്നാറിനെയും മാട്ടുപ്പെട്ടി, ദേവികുളം മേഖലകളെയും ബന്ധിപ്പിക്കുന്ന ഈ ഇരുമ്പ് പാലം നിർമ്മിച്ചത്. കരിങ്കൽ തൂണുകളിൽ ഇരുമ്പ് പാളികൾ നിരത്തിയാണ് പാലം നിർമ്മിച്ചത്. സൈന്യം നിർമ്മിക്കുന്ന ബെയ്ലി പാലത്തിന് സമാനമായുള്ള സാങ്കേതിക വിദ്യയിലായിരുന്നു നിർമ്മിതി. News bureau, Adimali.